ലാലേട്ടനായിട്ട് ഒരുപാട് നല്ല മൂമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. കാരണം കൊറോണ ടൈമിൽ ഞാൻ ആറാട്ട് സിനിമയിൽ അഭിനയിക്കാൻ മെയിൻ കാരണം ലാലേട്ടനാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ വേറൊരു വലിയൊരു സംഗതി നടന്നു. അത് ഞാൻ പറയും ഒരു ദിവസം. ഞാനത് ഇപ്പം ഞാൻ പറയാൻ സമയമായിട്ടില്ല, ഞാനത് പറയും. കാരണം ലാലേട്ടൻ്റെ ആ സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ഇന്നസെൻ്റ് അങ്കിൾ ഉണ്ടാവുന്നത് വരെ ഞാൻ വിഷ് ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ്റെ ബർത്ത്ഡേകൾ.
ഉം. ഉം.
എൻ്റെ ഫോണും എടുക്കാറുണ്ട് ആ സമയത്തൊക്കെ. പക്ഷെ ഇപ്പോൾ അദ്ദേഹം കുറച്ചും കൂടി തിരക്കും, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളായതുകൊണ്ട്, അതുമാത്രമല്ല അദ്ദേഹം നല്ല തിരക്കാണ്.
ഉം. ഉം.
രണ്ട് വർഷമായിട്ട് ഞാൻ വിഷ് ചെയ്യാറില്ല.
ഉം.
അതിൽ ബാക്കി എല്ലാ വർഷവും ഞാൻ അദ്ദേഹത്തിന് വിഷ് ചെയ്യാറുണ്ട്.
രണ്ട് വർഷമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും റീസൺ ഉണ്ടോ? ഈ തിരക്ക് കാരണം തന്നെയാണ്?
അല്ല, റീസൺ അല്ല, നല്ല തിരക്കുള്ളതുകൊണ്ടാണ്. ഇടയ്ക്ക് വിളിച്ചപ്പോഴും അദ്ദേഹം വിദേശത്താണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അദ്ദേഹം നമ്മൾ ഫോൺ വിളിച്ച് എടുക്കും, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കും. അതൊരു വലിയൊരു ക്വാളിറ്റിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ ആറാട്ടിൻ്റെ സെറ്റിൽ കണ്ടു, കുറേ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുട ഞാൻ അവർക്ക് കൊടുത്തു, വെയിലത്ത് നിൽക്കണ കണ്ടിട്ട്.
ഉം. ആ. ആ.
അപ്പം ഞാനിങ്ങനെ വെയിലുണ്ടപ്പോൾ ലാലേട്ടൻ പറഞ്ഞു വരുമെന്ന് പറഞ്ഞു. അതിൻ്റെ മായ അവരെയും കൂടി വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഒരു വലിപ്പ ചെറുപ്പമില്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും അറിയാത്ത മമ്മൂക്ക എങ്ങനെയാണ്. ആർട്ട് എല്ലാവരും വിചാരം മമ്മൂക്ക ദേഷ്യമാണ്, ഒരിക്കലുമില്ല. ഞാൻ ലാലേട്ടനെയും മമ്മൂക്കയും കണ്ടിട്ടുള്ളത് ലാൽ മമ്മൂക്കയുടെ കൂടെ രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളത്, ലാലേട്ടനോട് ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ സി ബി ഡയറി കുറിപ്പിൽ എന്നെ ഒരുപാട് കറുപ്പിച്ചതിന്, എന്നെ ഒരുപാട് ഡൾ മേക്കപ്പ് ചെയ്യിപ്പിച്ചതിന് മമ്മൂക്ക മധുസാറിനോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അത് ചെയ്യണതെന്ന്.
ഉം. ഉം.
അപ്പം മമ്മൂക്കയും ലാലേട്ടനും, ലാലേട്ടൻ കുറച്ചും കൂടി എന്നൊരു ഷൈ ടൈപ്പാണ്. മമ്മൂക്ക എല്ലാവരും ഭയങ്കര ഷോർട്ട് ടെമ്പർ, ഒരിക്കലുമില്ല. എൻ്റെ നാളാണ്
ഏതാണ് ചേച്ചിയുടെ നാട്?
വിശാഖം.
ഞാന് വിശാഖം.
മമ്മൂക്ക ആണ്.
ആ. ആ ഞാൻ മമ്മൂക്കയുടേത് കേട്ടിട്ടുണ്ട്, വിശാഖമുള്ളത് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും നമ്മുടെ പൊന്നാണ്.
ലാലേട്ടൻ. ഓക്കെ ചേച്ചി, thank you.
okay.